മഹാലക്ഷ്മി യോഗം. ടീച്ചറെ നമസ്തേ.
നമസ്തേ.
ഈ മഹാലക്ഷ്മി യോഗം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. എല്ലാവർക്കും മഹാലക്ഷ്മി വേണം,
മഹാലക്ഷ്മി എല്ലാവർക്കും അറിയാം,
വേണം. പക്ഷെ മഹാലക്ഷ്മി നമ്മളിലേക്ക് തേടി വരുന്നതിനൊരു നിയോഗമുണ്ട് അല്ലേ? നമ്മൾ പുറകെ പോയി കഴിഞ്ഞാലും ചിലപ്പോൾ നമുക്ക് മഹാലക്ഷ്മി കിട്ടണമെന്നില്ല. മഹാലക്ഷ്മി എന്ന് പറയുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് സാമ്പത്തിക യോഗം എന്നുള്ളതൊക്കെയാണല്ലോ. എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്. ഈവൻ എല്ലാവരും ഏത് ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്കും സാമ്പത്തികം വേണ്ടെന്നൊന്നുമില്ല. എന്താണ് മഹാലക്ഷ്മി യോഗം? അല്ലെങ്കിൽ ഇതെല്ലാവർക്കും ഈ യോഗം അനുഭവിക്കാൻ പറ്റുമോ? ഒന്ന് പറയാമോ?
നമ്മുടെ ലൗകിക ജീവിതം നയിക്കുന്ന എല്ലാവർക്കും ജീവിച്ചു പോകണമെങ്കിൽ തീർച്ചയായിട്ടും മഹാലക്ഷ്മി കടാക്ഷം ഉണ്ടായിരിക്കണം.
അതെ അതെ അതെ
അത് ഏതളവിൽ എത്ര എത്ര തന്നെ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കതൊരു പോരാ പോരാ എന്ന് തോന്നിപ്പിക്കുന്നതാണ്.
അതെ അതെ അതെ
അപ്പോൾ ജാതകത്തിലെ ചില യോഗങ്ങൾ ഈ ഉള്ള ആളുകളെ തേടി വരും മഹാലക്ഷ്മി.
ആ ആ ശരിയാ.
അപ്പോൾ ആ ഒരു നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്ന മഹാലക്ഷ്മി യോഗം, ജാതകാൽ മഹാലക്ഷ്മി യോഗം ഉള്ള ആളുകളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം ഉം ഉം
അപ്പോൾ നമ്മളെന്നും പറയുന്നത് പോലെ പൂർവജന്മത്തിൽ ചെയ്തിരിക്കുന്ന നന്മതിന്മകൾ, സുകൃത ദുഷ്കൃതങ്ങൾ, അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ചിട്ടാണ് ഈ ജന്മത്തിൽ നമ്മൾ എന്തെല്ലാം നല്ലതായാലും അല്ലാത്ത നമുക്ക് അനുകൂലമോ പ്രതികൂലമായിട്ടുള്ള എന്തിനെയൊക്കെ നേരിടണം എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെ ചെയ്തിരിക്കുന്ന സുകൃത ദുഷ്കൃതങ്ങൾക്കനുസരിച്ചിട്ടാണ്.
ഉം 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 ഉം. അതെ.
അപ്പോൾ പൂർവജന്മത്തിൽ വളരെ സുകൃതം ചെയ്തിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഒരു യോഗം, പല യോഗങ്ങളിൽ ഒന്നാണ് ഈ മഹാലക്ഷ്മി യോഗം. നമ്മുടെ ജാതകത്തിൽ ലഗ്നാൽ ഒൻപതാം ഭാവാധിപനും കൂടാതെ ശുക്രനും, ലഗ്നാലോ ചന്ദ്രാലോ നമ്മൾ പറയാറുണ്ട്, എങ്കിലും ലഗ്നാലാണ് കൂടുതൽ പരിഗണിക്കുന്നത്.
ഉം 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 ഉം
ഒൻപതാം ഭാവാധിപൻ തന്നെയാണ് ഭാഗ്യാധിപൻ, അത് തന്നെയാണ് ഉപാസനാ സ്ഥാനത്തിൻ്റെ അധിപൻ, പ്രാർത്ഥനാഭാവാധിപൻ, ധർമ്മദൈവം തുടങ്ങിയിട്ടുള്ള എല്ലാം, അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ, മനുഷ്യ ജീവിതത്തിൻ്റെ സുപ്രധാനമായിട്ടുള്ള പല കാര്യങ്ങളും ചിന്തിക്കുക ഈ ഒൻപതാം ഭാവം വെച്ചിട്ടാണ്, ഭാഗ്യഭാവം വെച്ചിട്ടാണ്.
ഉം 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 ഉം
അപ്പോൾ നമ്മളിങ്ങനെ ഈ ജാതകം ആദ്യം തന്നെ ജാതകം എടുക്കും. നമ്മുടെ ഗുരുനാഥനൊക്കെ എപ്പോഴും എപ്പോഴും പറഞ്ഞ് കേൾക്കാറുണ്ട്, ജാതകം എടുത്തതിന് ശേഷം ആ വ്യാഴം എവിടെയാണ് നിൽക്കണേ നോക്കൂ കുട്ടി, പിന്നെ ഈ ഒൻപതാം ഭാവം കൂടി ഒന്ന് നോക്കൂ.
ഉം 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 ഉം.
ഇത് രണ്ടും നന്നായാൽ അയാൾ എന്ത് വലിയ പ്രശ്നത്തിലകപ്പെട്ടിട്ടാണ് നമ്മുടെ മുന്നിലെത്തുന്നതെങ്കിലും അയാളുടെ ജീവിതം പ്രശ്നരഹിതമായി മാറും എന്നുള്ളതിൻ്റെ സൂചനയാണ്.
അതെ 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 അതെ. ആ ആ ആ. അതെ അതെ.
അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഒൻപതാം ഭാവാധിപൻ ഭാഗ്യാധിപൻ. അപ്പോൾ പൂർവ്വജന്മത്തിൽ ഭാഗ്യം വർദ്ധിപ്പിക്കാനുള്ള കർമ്മങ്ങൾ ചെയ്തിരിക്കണം, ഉപാസന നന്നായിരിക്കണം, ഈ ജന്മത്തിലെ പൂർവികർ, അച്ഛനമ്മമാര്, പൂർവികര് എല്ലാവരും നന്നായിരിക്കണം, അവരുടെ എല്ലാം പ്രവൃത്തികൾ നന്നായിരിക്കണം.
ഉം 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 ഉം
അപ്പോൾ അങ്ങനെയുള്ള കുടുംബത്തിലാണ് മഹാലക്ഷ്മി യോഗത്തോടു കൂടി ഒരാൾക്ക് ജനിക്കാൻ സാധിക്കുന്നത്.
ഉം ഉം
അപ്പോൾ ഒൻപതാം ഭാവാധിപനും അതോടൊപ്പം ശുക്രനും.
ഉം
ശുക്രനാണ് നമ്മളുടെ സുഖത്തിൻ്റെ അധിപൻ, അതുപോലെ തന്നെ ധനത്തിൻ്റെ അധിപൻ, വസ്ത്രാഭരണാദികൾ എല്ലാം, വാഹനം,
ഉം ഉം
എല്ലാം ഒരു മനുഷ്യനെ സംബന്ധിച്ചിട്ടുള്ള ലൈംഗിക സുഖം ഉൾപ്പെടെയുള്ള എല്ലാം ശുക്രനാണ് തരുന്നത്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളും സ്വക്ഷേത്രമോ ഉച്ചമോ ആയിട്ട് ലഗ്ന കേന്ദ്ര ത്രികോണങ്ങളിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മഹാലക്ഷ്മി യോഗത്തെ പറയും. അപ്പോൾ ഈ പേര് മഹാലക്ഷ്മി എന്ന പേര് കേൾക്കുമ്പോൾ എന്തെല്ലാമാണോ നമ്മുടെ മനസ്സിൽ വരുന്നത് അതിനെല്ലാം ഇയാൾ പാത്രീഭവിക്കുകയും ചെയ്യും. അതായത് ധനസ്ഥിതി ഉണ്ടാകും, അതിനു മുന്നേ വിദ്യാഗുണമുണ്ടാകും ഇയാൾക്ക്. എപ്പോഴും അല്ലെങ്കിൽ പോലും ഓൾമോസ്റ്റ് അങ്ങനെ തന്നെ പറയാം. വിദ്യ, അറിവ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുക ഒരു PG എടുത്തു, അല്ലെങ്കിൽ വലിയ ഒരു BTech കാരനായി, MTech കാരനായി, MBA കാരനായി, അത് മാത്രമല്ലല്ലോ അറിവ്. ഒരു ബിസിനസ്സുകാരൻ അയാളൊരു പക്ഷെ ഒരു 5ാം ക്ലാസ്സുകാരനായിരിക്കാം, പക്ഷെ അയാൾ ചെയ്യുന്ന ആ തൊഴിൽ മേഖലയെ കുറിച്ചിട്ട് അസലായിട്ട് അയാൾക്ക് അറിയുണ്ടാവും. അപ്പോൾ അറിവ് നേടിയിരിക്കും. നല്ല ഒരാൾക്ക് ബഹുമാനം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള അറിവ് അയാൾക്കുണ്ടാകും. അത് അയാൾ ഇടപെടുന്ന അല്ലെങ്കിൽ അയാളുടെ പ്രധാനപ്പെട്ട തൊഴിൽ മേഖലയിൽ മാത്രമല്ല, അതിനോട് അയാൾ ജീവിക്കുന്ന ചുറ്റുപാടിനെ കുറിച്ചിട്ട് എല്ലാം നല്ല അവബോധമുണ്ടായിരിക്കും. പിന്നെ അത് ഈ അറിവിൽ നിന്നും തന്നെയാണ് അയാൾ ധനത്തിലേക്ക് എത്തുന്നത്. അത് പൂർവാർജിത ധനവുമാകാം, അവനവൻ്റെ അധ്വാനം കൊണ്ട് നേടിയെടുത്തതുമാകാം. പൂർവാർജിത ധനം എന്ന് പറയുന്നത് പൂർവികനായിട്ട് ഉണ്ടാക്കി അവരുടേതായിട്ടുള്ള പൂർവിക സ്വത്തുവകകളോ അതിൽ നിന്നും ഇയാൾ വലിയ വലിയ നേട്ടത്തിലേക്കാണ് എത്തിക്കുക.
അതെ.
അതിന് യാതൊരു കോട്ടവും വരുത്താതെ അതിനെ പൂർവാധികം ശക്തമാക്കിയിട്ട് അടുത്ത ജനറേഷന് നൽകാൻ പാകത്തിനുള്ള വലിയ അസറ്റാക്കിയിട്ട് ഇയാൾ മാറ്റും. അപ്പോൾ അത്രയധികം ധനമുണ്ടാകും. അതുപോലെ തന്നെ നല്ല ഭാര്യ ഉണ്ടാകും, നല്ല സുന്ദരിയും ശുദ്ധയും പരിശുദ്ധയും ഒക്കെ ആയിട്ടുള്ള. ആ പദമൊന്നും ഇന്നത്തെ ജനറേഷൻ അംഗീകരിക്കില്ല, പക്ഷേ ഓരോരുത്തരുടെയും കൺസെപ്റ്റ് അങ്ങനെ തന്നെയാണ്.
അതെ.
എനിക്ക് നല്ല ഭാര്യ, നല്ല ഭർത്താവ്, അതിന് ചില ക്വാളിറ്റീസൊക്കെ നമ്മൾ ഓരോരുത്തരും, ഞാൻ അവനവൻ എന്തൊക്കെ കൊള്ളരുതായ്മ ചെയ്താലും എന്തൊക്കെ വികൃതി തരങ്ങൾക്ക് പോയാലും എനിക്ക് കിട്ടുന്ന പങ്കാളി ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാകും.
ശരിയാ.
ആ കൺസെപ്റ്റിനനുസരിച്ചിട്ടുള്ള പങ്കാളിയെ തന്നെ ഇയാൾക്ക് ലഭിക്കും.
ആ ആ ആ ആ.
സുന്ദരിയും സുശീലയും ഒക്കെ ആയിട്ടുള്ള.
ആ ആ.
അതുപോലെ തന്നെ ഇവർ തമ്മിൽ പരസ്പരം നല്ല ആകർഷകത്വം എന്നും എത്ര തന്നെ എന്ന് പറഞ്ഞിട്ട് എല്ലാ സമയവും ഇവരിങ്ങനെ ഈ പ്രേമിച്ച് അത്തരത്തിൽ തന്നെ പോകുമെന്നല്ല, പക്ഷെ എന്തെല്ലാം ചെയ്താലും എത്ര വലിയ വഴക്കിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെയൊക്കെ ഒടുവിൽ ഇവർക്ക് പരസ്പരമുള്ള ഇഷ്ടത്തിന് യാതൊരു കുറവും സംഭവിക്കണില്ല.
കുറവുണ്ടാവില്ല.
അത്തരത്തിലുള്ള ഭാര്യ ഭർത്തൃ സുഖം, അത് സ്ത്രീ ജാതകത്തിലായാലും പുരുഷ ജാതകത്തിലായാലും ഭാര്യ ഭർത്തൃ സുഖമുണ്ടാകും. നല്ല സന്താനങ്ങളുണ്ടാകും, സന്താന സൗഖ്യം ഉണ്ടാകും.
ഒരു വിധം അതുപോലെ തന്നെ നല്ല കീർത്തി ഉണ്ടാകും, പ്രസിദ്ധി. ഇപ്പം ഒരുപാട് പേരെ, പ്രത്യേകിച്ച് നമ്മൾ ഗ്രാമത്തിലായാലും പട്ടണങ്ങളിലായാലും, പട്ടണങ്ങളിലാണെന്ന് തോന്നുന്നു അധികം, അവരവരുടെ ജീവിതം സേഫ് ആയിരിക്കും. അവർക്ക് സാമ്പത്തികമായിട്ടായാലും കുടുംബപരമായിട്ടായാലും ബന്ധുപരമായിട്ട് ഇതെല്ലാം ഉണ്ടായിരിക്കും. പക്ഷെ അത് ആ ഒരു റൗണ്ടിനകത്ത് ഒതുങ്ങി നിൽക്കുന്ന ആളുകളായിരിക്കും. ഈ മഹാലക്ഷ്മി യോഗത്തിലുള്ളവരങ്ങനെയല്ല, വളരെ അവര് സ്വയമേവ പ്രസിദ്ധിയിലേക്കെത്തും, നല്ല കീർത്തിമാനായിട്ട് അല്ലെങ്കിൽ നല്ല കീർത്തിയുള്ളവളായിട്ട് മാറും. ഇത്തരത്തിൽ എന്തെല്ലാമാണ് ഒരു മനുഷ്യൻ ആയിട്ട് ഇവിടെ ജനിച്ച് ജീവിക്കുന്ന സമയത്ത് സാധാരണ രീതിയിൽ എന്തെല്ലാമാണോ ഒരു യോഗിയല്ലാത്ത ഏതൊരു വ്യക്തിയും എന്തെല്ലാമാണോ ആഗ്രഹിക്കുന്നത്, അത്തരത്തിലുള്ള എല്ലാ സംഗതികളും ഇയാൾക്ക് വന്നു ചേരുകയും ചെയ്യും. ഒപ്പം ദീർഘായുസ്സും ഉണ്ടായിരിക്കും. അപ്പോൾ മനുഷ്യജീവിതത്തിൽ വളരെ അത്യാവശ്യമുള്ള എല്ലാ സംഗതികളും ഈ മഹാലക്ഷ്മി യോഗം വഴി നമ്മളിലേക്ക് എത്തിച്ചേരും. ഇതാണ് മഹാലക്ഷ്മി യോഗം. പക്ഷേ ഈ യോഗത്തിൽ ജനിക്കുക എന്നുള്ളതിന് ഈ ജന്മം നല്ലപോലെ പുണ്യം ചെയ്യുക, നല്ലപോലെ ഭാഗ്യവർദ്ധനവിനുള്ള ഉപാസന, പ്രത്യേകിച്ച് വിശേഷിച്ച് ഉപാസനാദികൾ ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഈ പറഞ്ഞതുപോലെ ഇതെപ്പോഴാണ് ഉണ്ടാവണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ യോഗം ജാതകത്തിലുള്ള വ്യക്തിക്ക് ഈ യോഗം എന്തായാലും ഉണ്ടാകും. അതിൻ്റെ ഒരു അളവ് എന്ന് പറയുന്നതാണ്. അത് ഈ ഒൻപതാം ഭാവാധിപൻ്റെയോ ശുക്രൻ്റെയോ ദശാകാലങ്ങൾ കൂടി
പരിശോധിക്കണം.
അതന്നെ ഇവരുടെ ഒരു മനുഷ്യായുസിനകത്ത് ലഭിക്കണം. അങ്ങനെയാണെങ്കിലാണ് ഇതൊക്കെ അതിൻ്റെ ഒരു പീക്ക് ലെവലിലേക്ക് പോകുന്നത്. അതും കൂടി കിട്ടുകയാണെങ്കിൽ ഇവരെ പിടിച്ചാൽ കിട്ടില്ല, അതുപോലെയാണ്. പക്ഷെ ഇതെല്ലാം ഉണ്ടായിരിക്കെ തന്നെ ഇവർ വളരെ ആകർഷകത്വമുള്ള വ്യക്തിത്വത്തിനും ഉടമകളായിരിക്കും. ആരെയും വെറുപ്പിക്കില്ല, എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടിയും ശാന്തതയോടുകൂടിയും ഒക്കെ പെരുമാറാനുള്ള ഒരു വകതിരിവും കൂടി ഉണ്ടാകും. അതാണ് ഇവരുടെ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ഒരു ഉച്ചനീചത്വമോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വേർതിരിവുകളോ ഒന്നും ഉണ്ടാവില്ല. വളരെ എല്ലാവർക്കും ഒരു റെസ്പെക്റ്റ് തോന്നുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ കൂട്ടത്തിൽ ഈ ദശാകാലം കൂടി ഇവർക്ക് വരുന്നുണ്ടോ എന്നുള്ളത് ജാതകം വെച്ചിട്ട് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവുകയുള്ളൂ.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും അബാക് ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.